മണിക്കൂറുകളായി വൈദ്യുതി മുടങ്ങിക്കിടക്കുന്ന കാട്ടാക്കട പഞ്ചായത്തിലെ കുരുതങ്കോട് പ്രദേശത്ത് ഫോൺ ചാർജ് ചെയ്യാൻ പ്രത്യേകം സംവിധാനമൊരുക്കി ഒരു കൂട്ടം യുവാക്കൾ. ഡിവൈഎഫ്ഐ കുരുതങ്കോട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരു കൂട്ടം യുവാക്കൾ ഈ സേവനം ഒരുക്കിയിരിക്കുന്നത്. ജനറേറ്റർ ഉപയോഗിച്ച് പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഫോൺ സൗജന്യമായി റീചാർജ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. കനത്ത മഴയെയും കാറ്റിനെയും തുടർന്ന് ഇന്നലെ വൈകിട്ട് 5 മണിയോടെ പ്രദേശത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ 2 ദിവസം മുമ്പ് തന്നെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും ഇല്ലാതായിരുന്നു. ചില പോസ്റ്റുകൾ ഒടിഞ്ഞതിനാലും കാട്ടാക്കട പഞ്ചായത്തിൽ വ്യാപകമായി മരം വീണതിനാലും വൈദ്യുതി ബന്ധം ഇനിയും മലയോര മേഖലയിൽ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായി യുവാക്കൾ പ്രത്യേക സൗകര്യമൊരുക്കിയത്. ഒരേ സമയം 60 ഫോണുകളോളം റീചാർജ് ചെയ്യാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനിയും കറണ്ട് എപ്പോൾ വരുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ നിരവധി പേരാണ് ഇവിടെ ഫോൺ റീചാർജ് ചെയ്യാനായി എത്തുന്നത്. ഇങ്ങനൊരു സംവിധാനം ചെയ്യാനുള്ള കാരണം എന്താ?
നിലവിൽ നമ്മുടെ ഡിവൈഎഫ്ഐ കുരുതങ്കോട് യൂണിറ്റ് മേഖലക്കകത്ത്, യൂണിറ്റ് കമ്മിറ്റിക്കകത്ത് ഇപ്പോൾ 2 ദിവസമായി കറണ്ട് വന്നിട്ട്, കറണ്ട് ഉണ്ടായിട്ട് ഇപ്പോൾ പലയിടത്തും പോസ്റ്റ് ഒടിഞ്ഞ് കിടക്കുകയാണ്. നിലവിൽ ഇതുവരെ KSEB ആരും വന്ന് ഇടപെട്ടിട്ടില്ല. അപ്പോൾ പഠിക്കേണ്ട കുറേ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ, ഫോൺ സ്വിച്ച് ഓഫ് ആയതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ നാട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ കണക്കിന് ഇപ്പോൾ നിലവിൽ ഒരു 60 ഫോൺ ഒരുമിച്ച് ചാർജ് ചെയ്ത് കൊടുക്കാനുള്ള രീതിയിൽ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ രാത്രി തുടങ്ങി, ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നു. കറണ്ട് വരണവരെ തുടർന്ന് പോകും എന്നാണ് ഉറപ്പ്, തുറന്നുകൊണ്ടിരിക്കും. പിന്നെ
അപ്പോൾ ഇതിനുള്ള ചെലവൊക്കെ നമ്മൾ എങ്ങനെയാണ് മീറ്റ് ചെയ്യുന്നത്?
നമ്മൾ ഡിവൈഎഫ്ഐ സഹാക്കൾ തന്നെയാണ് കണ്ടെത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജനറേറ്റർ വാടകയ്ക്കെടുത്ത് കറണ്ട് കൊടുക്കുകയാണ്.
ഇതിന് ഇത് കറണ്ട് വരുന്നത് വരെ ഈ സംവിധാനം തുടരുമോ?
കറണ്ട് വരണവരെ സംവിധാനം തുടങ്ങുകയാണ്.
ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റ് രാഹുൽ സൂചിപ്പിച്ചതുപോലെ 2 ദിവസമായിട്ട് യൂണിറ്റ് പ്രദേശത്തെ ചെറുകോട്, പയ്യങ്കോട് ആ പ്രദേശങ്ങളിൽ, പാലക്കൽ പ്രദേശങ്ങളിലെല്ലാം കറണ്ട് പോയിട്ട് 2 ദിവസമാകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഉണ്ടായ അതിശക്തമായ മഴയത്തും കാറ്റിലും ഈ പ്രദേശം നിന്നല്ല മിക്ക സ്ഥലങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും പോസ്റ്റ് തകരുന്ന അവസ്ഥയിൽ മിക്കയിടത്തും കറണ്ട് ഇല്ലാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്ലാവൂർ മേഖലയ്ക്കകത്ത് മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐയുടെ കുരുതങ്കോട് യൂണിറ്റ് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. ചെറിയ തുടക്കമെന്ന രീതിയിൽ ഇന്നലെ വൈകുന്നേരം ഇവരുടെ ആശയം ഇത്രയും വലിയ രീതിയിലുള്ള വിപുലമായ രീതിയിൽ നടത്താൻ കഴിഞ്ഞതിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി, ഈ യൂണിറ്റ് കമ്മിറ്റി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം മറ്റു പ്രദേശങ്ങൾ ഈ യൂണിറ്റ് മാത്രമല്ല, പ്ലാവൂർ മേഖലയ്ക്കകത്തുള്ള മംഗലക്കൽ, അമ്പലത്തിങ്കല, കുറ്റമ്പള്ളി അങ്ങനെ തുടങ്ങിയ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരും ഇത്തരം വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്.